Israel ആക്രമണത്തിൽ ആകെ തകർന്ന ഗാസ മുനമ്പിൽ നിന്ന് പലായനം ചെയ്ത പലസ്തീൻ അഭയാർത്ഥികളെ ഒന്നടങ്കം ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് മാറ്റാൻ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഗൂഢ നീക്കം. ഇതിനായി അമേരിക്ക 3 ആഫ്രിക്കൻ രാജ്യങ്ങളുമായി ചർച്ച നടത്തിയെന്ന് അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. സുഡാൻ, സോമാലിയ, സൊമാലിലാൻഡ് എന്നീ ദരിദ്ര രാജ്യങ്ങളുമായാണ് അമേരിക്കൻ പ്രതിനിധികൾ ആശയവിനിമയം നടത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. പലസ്തീനികളെ മുഴുവനായും ഗാസയിൽ നിന്ന് കുടിയൊഴിപ്പിച്ച് അവിടം ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെതിരെ അറബ് രാജ്യങ്ങളടക്കം അതിശക്തമായ പ്രതിഷേധമുയർത്തുകയും ബദൽ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. അതിനിടെയാണ് പലസ്തീനികളെ കുടിയൊഴിപ്പിച്ച് ആഫ്രിക്കയിലേക്ക് മാറ്റാനുള്ള പുതിയ ശ്രമം. അതീവ ഗൗരവതരമായ നിയമപ്രശ്നങ്ങളും ധാർമ്മിക പ്രശ്നങ്ങളും ഉണ്ടെന്ന് പൂർണ്ണ ബോധ്യമുണ്ടായിട്ടും ഡൊണാൾഡ് ട്രംപ് ഇപ്പോഴും തന്റെ പദ്ധതിയിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് ഇത് വ്യക്തമാക്കുന്നു. 20 ലക്ഷത്തോളം പലസ്തീൻകാരാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ വീടും നാടും നഷ്ടമായി അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇപ്പോൾ കഴിയുന്നത്. ഇവരെയാണ് എന്നേക്കുമായി സ്വന്തം മണ്ണിൽ നിന്ന് പറിച്ചെറിയാൻ ശ്രമിക്കുന്നത്. അമേരിക്കയുടെ നിർദ്ദേശം തള്ളിക്കളഞ്ഞുവെന്നാണ് സുഡാൻ ഭരണകൂടം അറിയിക്കുന്നത്. എന്നാൽ ഇത്തരം സംഭാഷണങ്ങളൊന്നും നടന്നിട്ടില്ലെന്ന് സൊമാലിയയുടെയും സൊമാലി ലാൻഡിന്റെയും അധികാരികൾ പറയുന്നു. ആഫ്രിക്കയിലെ ഏറ്റവും ദരിദ്രവും ഏറ്റവും അപകടം പിടിച്ചതും ആഭ്യന്തര യുദ്ധങ്ങൾ നിറഞ്ഞതുമായ സ്ഥലങ്ങളാണ് സുഡാനും സൊമാലിയയും. അതിൽ നിന്ന് ഭിന്നിച്ചുണ്ടായ സൊമാലിലാൻഡും സമാനമായ അവസ്ഥയിലാണുള്ളത്. ഒരു മാസം മുമ്പാണ് ഈ രാജ്യങ്ങളുമായി അമേരിക്കയും ഇസ്രയേലും രഹസ്യ സംഭാഷണങ്ങൾ ആരംഭിച്ചത്. വലിയ സാമ്പത്തിക സഹായവും സുരക്ഷാ സഹകരണവും നയതന്ത്ര പിന്തുണയും എല്ലാം വാഗ്ദാനം ചെയ്താണ് ഈ ദരിദ്ര രാജ്യങ്ങൾക്ക് മേൽ അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്നത്. വൈറ്റ് ഹൗസോ ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസോ ഒഴിപ്പിക്കൽ ചർച്ചകളെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായില്ല. എന്നാൽ ഇസ്രായേൽ ധനകാര്യമന്ത്രി സ്മോട്രിച്ച് ഈ ചർച്ചകളുടെ കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പലസ്തീൻ ജനതയെ സ്വീകരിക്കാൻ തയ്യാറുള്ള രാജ്യങ്ങളുമായി ആശയവിനിമയം നടത്തി വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. വളരെ വലിയ ഒരു കുടിയേറ്റ പദ്ധതി ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയം തയ്യാറാക്കി വരികയാണെന്നും ബെസ്ലോവ് പറയുന്നുണ്ട്. പലസ്തീൻ ജനത സ്വമേധയാ കുടിയേറുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. സ്വന്തം സ്ഥലത്ത് നിന്ന് ഇറക്കിവിടുമെന്ന പ്രഖ്യാപനം തന്നെ ക്രൂരതയാണ്. അപ്പോഴാണ് ലോകത്തിലെ ഏറ്റവും അപകടം പിടിച്ച രാജ്യങ്ങളിലേക്ക് തന്നെ ഇവരെ അയക്കാൻ ട്രംപ് ശ്രമിക്കുന്നത്. ആഭ്യന്തര യുദ്ധത്തിൽ തകർന്നു തരിപ്പണമായ സുഡാനിൽ ഇപ്പോൾ തന്നെ ആഭ്യന്തര അഭയാർത്ഥികൾ 1.2 കോടിയോളം ഉണ്ട്. ഈ പദ്ധതി തന്നെ ഒരർത്ഥത്തിൽ പലസ്തീനികളെ കൂടുതൽ ദ്രോഹിക്കാൻ വേണ്ടിയുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, സുഡാനിലും സോമാലിയയിലും ചെന്ന് കയറുന്ന അഭയാർത്ഥികളായ പലസ്തീനികളെ അവർ എങ്ങനെയായിരിക്കും സ്വീകരിക്കുക എന്നത്. കടുത്ത ആക്രമണവും ബലാത്കാരവും ഒക്കെ പലസ്തീനികൾക്ക് നേരിടേണ്ടി വരും. ഇസ്രയേലിന്റെ യുദ്ധത്തിൽ തകർന്നിരിക്കുന്ന ഒരു ജനതയെ വീണ്ടും ക്രൂരമായി തന്നെ ആക്രമിച്ച് ഇല്ലാതാക്കാനുള്ള ഏറ്റവും നീചമായ ഒരു പ്ലാനാണ് ഡൊണാൾഡ് ട്രംപ് എന്ന കച്ചവട മനസ്സുള്ള ഈ ഭരണാധികാരി കൊണ്ടുവരുന്നത്. ഇതിനെതിരെ പോരാടാൻ സജ്ജരാവുകയാണ് ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും അടക്കമുള്ള സായുധ സംഘങ്ങൾ.